ഞാൻ എല്ലാ വർഷത്തെ പോലെയും പതിവ് തെറ്റിക്കാതെ, എന്ന് വെച്ചാൽ വര തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായി. പതിനൊന്ന് വർഷക്കാലത്തോളായി ഞാൻ കണ്ണൻ ഇവിടെ ഫോട്ടോ സമർപ്പിക്കുന്നത്. അപ്പൊ ഇപ്രാവശ്യം എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു എന്നെക്കാട്ടിലും പൊക്കമുള്ളൊരു കണ്ണനെ വരച്ച് കൊടുക്കണം എന്നുള്ളത്. ഈ ഒരു വലിപ്പം എന്ന് പറയുന്നത് ജീവിതത്തിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരയ്ക്കുന്നത്. ഇവിടെ നൂറ്റൊന്ന് ഫോട്ടോ സമർപ്പിക്കുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇതേ വലിപ്പം. അതേപോലെ തന്നെ ഒരിക്കൽ കൂടി കൊടുത്തതാണ്. ഇതിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കാരണം ഞാൻ ഒറ്റ ചിത്രം മാത്രമേ വരയ്ക്കുന്നുള്ളൂ എന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് വല്ലാതെ ഉപദ്രവിക്കുന്നു അങ്ങനെ പറഞ്ഞിട്ട്, അതിൻ്റെ പേരിൽ ഞാൻ വിചാരിച്ചു ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും ശ്രീകൃഷ്ണ ജയന്തിക്കാണെങ്കിലും വിഷുവിനാണെങ്കിലും കണ്ണൻ്റെ മറ്റു രൂപങ്ങളും ഭാവങ്ങളും വരച്ചു കൊടുക്കാന്ന്. എന്ന് വെച്ചാൽ വേ- ഉണ്ണിക്കണ്ണന്മാർ തന്നെ ആയിരിക്കും, അത് വേറെ രൂപത്തിലും ഭാവത്തിലും ആയിരിക്കുമെന്നേ ഉള്ളൂ. ഈ ഒരു മോഡൽ ഫോട്ടോ ഈ വർഷവും കൂടിയേ ഞാൻ കണ്ണന് സമ്മാനമായിട്ട് കൊടുക്കുന്നുള്ളൂ.